പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നയനനെ കാണാൻ വരികയാണ് വീട്ടിലേക്ക്. വീട്ടിൽ വരുമ്പോഴാണ് ആ സംഭവങ്ങളൊക്കെ അറിയുന്നത്. നയന എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ കണ്ടപ്പോൾ അവർക്ക് വിഷമമാവുന്നുണ്ട്. ഇങ്ങനൊരു മകളെ കിട്ടിയതിൽ നിങ്ങൾ ഭാഗ്യം ചെയ്ത അച്ഛനും അമ്മയാണെന്ന് മുത്തശ്ശൻ അതുപോലെ കനകനോടും ഗോവിന്ദനോടും പറയണ്. അതിലേറെ ഭാഗ്യം ചെയ്തവരാണ് ആദർശും ഞങ്ങളൊക്കെ, ഈ മോളെ ഞങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനൊക്കെ ഒരുപാട് അഭിമാനവും സന്തോഷവും സങ്കടമൊക്കെ ഉള്ളൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് അനാമികയും നവ്യയും നല്ല മുട്ടൻ വഴക്ക് തന്നെയാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ എന്റെ അനിയത്തിയുടെയും ദാനമുണ്ട് നിന്റെ ഈ വീട്ടിലെ ജീവിതം എന്ന് പറഞ്ഞപ്പോൾ അനാമികയ്ക്ക് അത് വല്ലാത്ത ഷോക്കും നാണക്കേടൊക്കെ ആവുന്നുണ്ട്. പിന്നീട് ആദർശും ആദർശിന്റെ അച്ഛനൊക്കെ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് കേൾക്കുന്ന അനാമികയ്ക്ക് എന്തോ ചെറിയ സംശയമൊക്കെ ഉണ്ട്. ഏതായാലും ദേവയാനിനെ കുറ്റം പറയുന്ന മുത്തശ്ശൻ കുറ്റം പറയുന്നത് കാരണം ദേവയാനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ദേവയാനി അത് കണ്ട ഭാവം നടിക്കുന്നില്ല. അത് തന്നെയാണ് അവളുടെ പരാജയം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോയുടെ അവസാനം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.